യുഎഇയിൽ നടക്കുന്ന അന്താരാഷ്ട്ര Cyber Square Digital Fest Students Tech എക്സ്പോയിൽ പങ്കെടുക്കാൻ മാള ഹോളിഗ്രേസ് സിബിഎസ്ഇ സ്കൂളിന് ക്ഷണം ലഭിച്ചതായി സ്കൂൾ അധികൃതർ മാളയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെബ്സൈറ്റ് വെബ് ഡെവലപ്മെൻറ്റ് ഏരിയയിൽ ഇവരുടെ ടീമുമാണ് ഒന്നാം സ്ഥാനം നേടിയത്. ഈ ഒന്നാം സ്ഥാനം നേടാനായിട്ട് സഹായിച്ചത്, അതിന്റെ അവരുടെ പേര് വിവരങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് അതിനകത്ത് തന്നിട്ടുണ്ട്, ഈ കുട്ടികളുടെയും എല്ലാ കാര്യങ്ങളും. നമ്മുടെ ഹോളി ഗ്രേസ് ഈ കൊല്ലം മുതൽ സൈബർ സ്ക്വയറിന്റെ സഹകരണത്തോടു കൂടി തന്നെ നമ്മൾ ഒരു മറ്റേ കമ്പ്യൂട്ടർ പഠനത്തിൽ ഒരു പുതിയ സ്റ്റെപ്പ് കാൽവെപ്പ് എടുക്കുകയും പുതിയ സിലബസ് എടുക്കുകയും ചെയ്തു. അതായത് കാലോചിതമായ പുരോഗമനം. ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം മൈക്രോസോഫ്റ്റിന്റെ വിൻഡോ ബേസ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് പഠിപ്പിക്കുകയും അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയായിരുന്നു. ഇപ്പോൾ മൈക്രോസോഫ്റ്റ് മറ്റേ ലോക്കൽ ഇതിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് ഔട്ടായിക്കൊണ്ടിരിക്കുകയും ഗൂഗിളിന്റെ കീഴിലുള്ള ആൻഡ്രോയിഡ് സംവിധാനങ്ങളാണ് ഇതായിട്ടാണ് ഇപ്പോൾ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫെബ്രുവരി 10-ന് യുഎഇയിലെ ഫുജൈറയിലെ എമിനൻസ് സ്കൂളിലാണ് അന്താരാഷ്ട്ര Digital Fest Students Tech Expo നടക്കുന്നത്. Tech Talk, AI robotics, web designing, IoT, mobile app, gracing, programming എന്നിങ്ങനെയുള്ള ഇനങ്ങളിൽ രണ്ടു കാറ്റഗറിയിലായി മത്സരങ്ങളും ഇതിനോടനുബന്ധിച്ച് നടക്കും. പത്രസമ്മേളനത്തിൽ അന്താരാഷ്ട്ര പ്രദർശനത്തിൽ അർഹത നേടിയ വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, school chairman advocate Clemens Thottappilly, finance director Jison Pallippad, vice chairman James Maliyekkal, director Amal Vadakkan, cyber സ്ക്വയറി പ്രതിനിധി ഹരികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.